ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy tech ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കറിയാം നിങ്ങളെല്ലാവരും പേടിച്ചിരിക്കുന്നുണ്ടാവും, plus two valuation എങ്ങനെയാണ്, ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ? അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങളാരും പേടിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ പ്ലസ് വൺ കഴിഞ്ഞ് വന്നവരായിരിക്കുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കാണും എങ്ങനെയായിരിക്കും plus two ആവാൻ പോണേ. ചിലർ പറയുന്നുണ്ട് പ്ലസ് വണ്ണിനെക്കാളും ടഫാണ് plus two എന്ന്. എവിടെ നിന്ന് ഒരു കാര്യവുമില്ല, പ്ലസ് വൺ പോലെ തന്നെയാണ് പ്ലസ് ടുവിലും വാല്യൂട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ നിങ്ങളടുത്ത് എപ്പോഴും പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാര്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്നത് ഈ ഡബിൾ വാല്യുവേഷൻ. ഈ ഡബിൾ വാല്യുവേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അങ്ങനെയില്ല, ഈ സയൻസ് ഗ്രൂപ്പുകാർക്ക് മാത്രമാണ് ഈ ഡബിൾ വാല്യുവേഷൻ ഉള്ളത്. ഇനിയിപ്പോൾ ഈ സയൻസ് ഗ്രൂപ്പുകാരെ പേടിക്കണമെന്ന് ചോദിച്ചാൽ അവരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഡബിൾ വാല്യുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തോപ്പിക്കാൻ വേണ്ടിയല്ല ടീച്ചേഴ്സ് ഇരിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വയ്ക്കുക. റീചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു രണ്ട് ടീച്ചേഴ്സ് ഇരിക്കുന്നു, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നോക്കാൻ ആയിട്ടൊന്നുമില്ല. നിങ്ങൾ അതോർത്ത് പേടിച്ചിരുന്ന് എക്സാം ഒന്നും എഴുതേണ്ട കാര്യമില്ല. നിങ്ങൾ കൂളായിട്ടിരുന്ന് എക്സാം എഴുതുക. നിങ്ങൾക്കറിയാവുന്ന എന്താണോ അതെല്ലാം നിങ്ങൾ എഴുതി വയ്ക്കുക. നിങ്ങൾ ബാക്കിയുള്ള കാര്യമൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഡബിൾ വാല്യുവേഷൻ ആണെങ്കിൽ ഞാൻ തോറ്റു പോകും എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. പൊതുവേ plus two valuation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിബറൽ തന്നെയാണ്. പിന്നെ 10ാം ക്ലാസ് വെച്ച് നോക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ കാണും പ്ലസ് ടുവിൽ. അപ്പോൾ അത് നമുക്ക് അറിയാം, സ്വാഭാവികം. എന്നും പറഞ്ഞുകൊണ്ട് അവിടെ തോപ്പിക്കാൻ വേണ്ടിയല്ലേ ടീച്ചേഴ്സൊക്കെ ഇരിക്കുന്നത്. നിങ്ങൾ മാക്സിമം എഴുതിയിട്ടുണ്ടോയെന്ന് ടീച്ചേഴ്സ് നോക്കും, മാക്സിമം ടീച്ചേഴ്സിന് മാർക്കിട്ട് തരാൻ പറ്റുമെന്നും ടീച്ചേഴ്സ് നോക്കും. അങ്ങനെ തന്നെയാണ് വാലിഡ് ചെയ്യുന്നത്. അതിലാരും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങളിതെല്ലാം വിചാരിച്ച് വെച്ചിട്ടാണ് പരീക്ഷ എഴുതാൻ പോകണമെങ്കിലുള്ള കാര്യം ഞാൻ പറയാം. പേടിച്ചിട്ട് നിങ്ങൾക്കൊന്നും എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വാല്യുവേഷനെ പറ്റി യാതൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ലിബറൽ തന്നെയാണ്. ഇനി നിങ്ങളിപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു, നിങ്ങൾ തോറ്റിട്ടുണ്ടെങ്കിൽ എന്നെ വന്ന് പൊങ്കാലയിട്ടു. നിങ്ങൾ എഴുതിയിട്ട് നിങ്ങൾ ജയിക്കാനുള്ള എഴുതി എന്നിട്ട് നിങ്ങൾ തോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് പൊങ്കാലയിട്ടു. എനിക്ക് ഒരു വിഷയവുമില്ല. കാരണം അത്രയും കോൺഫിഡൻ്റ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഈ കഴിഞ്ഞു പോയ വർഷങ്ങളിലെല്ലാം വാല്യുവേഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയാം. ആ ഒരു ഇതിൽ തന്നെയാണ് ഈ വർഷവും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, കോൺഫിഡൻറ്റ് പറയുന്നത്. നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ തെറി വിളിക്കാം, താഴെ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടാനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.